നീ പുറകെ എത്ര ഒരു ഒരു ഞാൻ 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 പറഞ്ഞു ചില്ലി എന്നാ തുറന്നിട്ട് എന്താ കാര്യം പോലും വേണ്ട ഇതുവരെ വിറ്റ സാധനങ്ങളുടെ കാശൊക്കെ എന്ത് ചെയ്തു പറഞ്ഞ പറയുന്നത് മുഴുവൻ സാധനം കൊണ്ടുപോകുന്നു പറ്റുകാരല്ലേ ആ ഒരു മാസം ആദ്യം കാശ് തരും പറ്റുകാരുടെ കാര്യം പറഞ്ഞു നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട ഈ ഒരൊറ്റ പ്രാവശ്യം കൂടി മതി ഏ കാത്തു നിൽപ്പുണ്ടാവും ഞാൻ ചെന്നിട്ട് പോണം ചില

അല്ലേ എന്താ തുറന്നു നോക്കിക്കോളൂ മറ്റേ മറ്റേയാളെവിടെ ആര് ഒരു പോത്തില്ല ഇവിടെ ഇന്നലെ കിടന്ന് ചേറിയില്ലേ മീശേ മീശ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ ഇഷ്ടായിട്ടില്ല എന്നല്ല പട്ടാളക്കാരനാണെങ്കിലും അതിലുപരി ഒരു പഴഞ്ചൻ തമ്പനാണ് ഞാൻ റോട്ടിയും പാലും ഒക്കെ ഇപ്പോഴും പനി വന്നാൽ മാത്രമേ ഞാൻ കഴിക്കൂ ഇവിടെ എന്താ എല്ലാരും കഴിക്കാന്ന് വെച്ചാ അതന്നെ മതി എനിക്കും ഞങ്ങളൊക്കെ വെറും നാടൻ രീതിക്കാരാണ് അത് തന്നെയാണ് എനിക്കും താല്പര്യം ഓ ഇതാണോ കേളൻ കേളനോ ആ കേളൻ എന്ന് പറഞ്ഞ കേളുനായർ കേളപ്പൻ നായർ അങ്ങനെ ആണോ കേളനല്ല കേണൽ കേണൽ അങ്ങനെ ഒരു പേര് ഞാൻ ആദ്യമായിട്ട് അത് പേരല്ല പദവിയാ കേ പേരില്ലേ തമ്പുരാൻ വിളിക്കും തമ്പുരാട്ടിയും നോക്കി ഇവിടെ ചെറുമാക്കളാ ഞങ്ങളെ വിളിക്ക അതങ്ങനെ ഒരു പേരാകുക കേളാന്ന് തന്നെ വിളിക്കാം അതാ ഒരു സുഖം ആ ഞാൻ ആച്ചമ്മ എല്ലാവർക്കും ഞാൻ ആച്ചമ്മയ കേളനും അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ ഇതെന്റെ മൂത്ത മകൻ കുമാരും ഇത് രണ്ടാമത്തവൻ അയ്യപ്പൻ ഇതേ അവൻ കുഞ്ഞൂട്ടൻ എല്ലാവർക്കും കൃഷി തന്നെ പണി അയ്യേ എനിക്ക് കൃഷിയൊന്നും അല്ലേ ഞങ്ങള് കൃഷി ചെയ്യും അവൻ തിന്നു തീർച്ചു ഞാനൊരു ചെറിയ കട നടത്തുന്നുണ്ട് അങ്ങോട്ട് പോവാൻ ഇറങ്ങിയായിരുന്നു ഞാൻ ഇറങ്ങിക്കോട്ടെ ആ ചെല്ലി ചെല്ലു ഇരിക്കേ ഇരിക്കേ ഇവരുടെ അച്ഛൻ കൗണ്ടറുടെ കാര്യസ്ഥനായിരുന്നു എന്ന് വെച്ചാ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അവര് ഞങ്ങളെ കരുതിയിരുന്നത് അവിടെ ഒരു വിരുദ് കാരം വരിക എന്ന് വെച്ചാ ഇവിടെ വന്ന മാതിരിയല്ലേ അല്ല കാലത്ത് കൊടുത്തയച്ചോ ഒന്നും എന്ന് പറഞ്ഞു ചപ്പാത്തി ഒക്കെ തിന്ന് ഇങ്ങോട്ട് വന്നത് ഇഷ്ടം നമുക്ക് ബുദ്ധിമുട്ടാവും പറഞ്ഞു അത് ശരിയാവില്ല കൗണ്ടർക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ വന്ന് താമസിക്കുമ്പോ അവരെ സൽക്കരിക്കേണ്ടത് നമ്മുടെ കടമയാ ശരിയാവില്ല അപ്പൊ ഞാൻ

കേളം പറഞ്ഞല്ലോ നിനക്ക് മര്യാദക്ക് പെരുമാറാൻ അറിഞ്ഞൂടാന്ന് സത്യം പറയാ നീ എന്താ അവിടെ പോയി ഒപ്പിച്ചത്യത്തിനോട് മീശ അകത്തുണ്ടോന്ന് ചോദിച്ചു കേളനെ നീ മീശ എന്ന് വിളിച്ചോ അയാൾ ആരാന്നറിയാ കൂടി നിനക്ക് കൗണ്ടറുടെ വീട്ടിൽ വന്ന് ഒരാളിനോട് മര്യാദയായിട്ട് പെരുമാറിയില്ലെങ്കിൽ നന്ദി കേട്ടല്ലേ അത് നീ ഇപ്പ പോണം പോയി മാപ്പ് പറയണം അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ജലപാനം തരില്ല പോ എന്റെ കേസ് വാദിക്കാനാണ് ചോദിച്ച ഫീസ് കൊടുത്ത് ഞാൻ ഞാൻ പിന്നെ കടലാസ് പറഞ്ഞു നാലഞ്ചു വർഷമായില്ലേ നിങ്ങൾ ഭാര്യ ഭർത്താക്കന് പിരിഞ്ഞു ജീവിക്കാൻ തുടങ്ങി ഇതുവരെ നിങ്ങൾക്ക് യോജിക്കാൻ കഴിഞ്ഞില്ലല്ലോ പിന്നെ എന്തിനീ ഡോസ് കേസ് ഇങ്ങനെ ഓഹോ പക്ഷം ചേർന്നു സണ്ണിച്ചേർന്നു രീതിയിൽ ഇല്ല എളുപ്പത്തിൽ അവസാനിപ്പിക്കാൻ നിങ്ങളെക്കാൾ ഞാൻ ശ്രമിച്ചതാ മാറിയത് എ എ കോംപ്രമൈസ് കോംപ്രമൈസ് ബി ടെമ്പററി ക്യൂർ എന്നായിരുന്നു എനിക്ക് പറയാനുള്ളത് നോ എന്റെ അമ്മയ്ക്ക് ഒരു അസുഖവും എന്റെ കുടുംബജീവിതം തകരുന്നത് കണ്ടും മനസ്സും അവര് മരിച്ചു അതിന് കാരണക്കാരി അവളാ മറന്നിരിക്കുകയായിരുന്നല്ല എന്നിട്ടിപ്പോ എന്നെ കുറ്റുമോയ്ക്കാൻ വീണ്ടും ഇറങ്ങിരിക്കാതി തമ്പുരൻ ആണ് അവഴും കോടതി അവൾക്ക് ഡൈവോഴ്സ് ഏതൊരു ഏതായാലും രണ്ടാൾക്ക് ഒരു വഴി പോകാനാവില്ലെന്ന് അവളുടെ സമാധാനിച്ചെ ഇല്ല ഇത് അങ്ങനെ എളുപ്പം തീരില്ല അവള് മൂത്ത് നിറച്ച് കുഴിയിലോട്ട് കാലം നീട്ടി ഇരുന്നാലും ഈ ഡൈവോഴ്സ് കിട്ടാതിരിക്കാനുള്ള എല്ലാ മാർഗവും ഞാൻ നോക്കും അതെന്റെ ഒരു ഭാഷയാണ് എന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് അവള് വേറെ ഒത്തിനും കല്യാണം കാഴ്ച അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട ബ്രിഗേഡിയർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇക്കാര്യത്തിൽ വീട്ട് വന്നത് മേലുദ്യോഗസ്ഥനെ അനുസരിച്ചാൽ വേദനിക്കുന്ന ഒരു അച്ഛനെ സഹായിക്കാനാവും ശ്രമിച്ചതാണ് ഈ കടലാസ് ഞാൻ തിരിച്ചു കൊണ്ടുപോകുന്നില്ല എന്തെങ്കിലും മനസ്സു മാറിയാൽ ഇതൊന്ന് ഒപ്പിട്ടായ അല്ലേ Yeah, you know, marriage is always an adjustment. Hey, I need to order. You want to go to Galu Banda? Panchay? No, Churuval. Thank you. Oh, that one Banda, isn't it? Why do you say thank you? Yeah, she is to pay the Yeah, tell me. All those days are gone. <laughs> My husband should not know all those things. <laughs> I'll talk to you later. ഒരു ഫ്രണ്ടാ കാറിന്റെ ഫ്രണ്ടോ ഫ്രണ്ടോ ലോറിയുടെ പേരില്ല ഇന്ദിര ഇന്ദിര ഇന്ദിരാഗാന്ധിയാണോ വിളിച്ചത് അബ്ദുൽ ഖാദർ മേരി തമ്പുരാട്ടി ഹിസ് ഐനസ് അബ്ദുല്ല ുംബ്ദുൾ കള്ളം പറയുമ്പോ ആലോചിച്ചു വേണം പറയാം യു ഷുഡ് നോട്ട് കോളേജ് ടു എ മുസ്ലിം എത്ര പ്രാവശ്യം ഞാൻ ഇംഗ്ലീഷിൽ വാക്ക് പഠിച്ചു വെച്ചിട്ടുണ്ട് ഞാനിത് വീട്ടിൽ മാത്രം ഉപയോഗിക്കുന്ന ചെരുപ്പല്ലേ പുറത്തെ ചെളി ചവിട്ടി കെട്ടി കൊണ്ടുവരുന്നൊന്നില്ല പിന്നെ ഇത് വീട്ടില് പൂജാമുറിയല്ലേ അമ്പലമൊന്നല്ലോ പള്ളിയിലൊക്കെ എല്ലാരും ചെരുപ്പിട്ടല്ലേ പോകുന്നത്

ഴിഞ്ഞ് വരാന്ന് പറഞ്ഞു ഞാൻ വിളിക്കുന്നു പറഞ്ഞില്ലേ പറഞ്ഞു സാർ എന്നാ അപ്സെറ്റ് ആയി നിൽക്കുന്ന സ്വാതീതര എല്ലാവരും അന്വേഷിക്കുന്നല്ലേ കളി തോരെ കഴിഞ്ഞു പാർട്ടി കഴിയാറായാലും അവൾക്ക് എല്ലാവരും കളിതമാശയാണ് അടുത്ത ഒരു ഡിഗ്നിറ്റി അവൾക്കൊരു പ്രശ്നമല്ല ആ അതാ വന്നല്ലോ സോറി ഡ്രസ്സിംഗ് റൂമിന്റെ താക്കോൽ കിട്ടാൻ വായിക്കി റിഞ്ഞത് ഇടിയൊരു കുഞ്ഞിക്കാല് കാണാൻ പോണെന്ന് ഇനി ആ കുഞ്ഞിനോട് ചെന്ന് പഴക്കിട കൊറച്ചു നാള് കഴിയുമ്പോ നമ്മുടെ ചുറ്റുമട്ടൊക്കെ പഠിച്ചോളൂ ചെന്നു സമാധാനിപ്പിക്കേപ്പ് പറഞ്ഞത് ഡോക്ടറെ പോയി എല്ലാം അമ്മ വരും ഇനി മറന്നും ഇനിസത്തേക്ക് സൂക്ഷിക്കണം ദേഹാനങ്ങുന്ന പണിയൊന്നും ചെയ്യണ്ട ഒരു പൂട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ചോളൂ കിടക്കും പോലെ തുറന്ന് ആഹാരം മാത്രം മതി തന്താ മതിന്റെ പണക്കാവുന്നുണ്ട് அம்சாரி குறைவாக வச்சுட்டு எந்த தோனிவாசம் காட்டி எடுத்து பிரயோகித்து படம் പത്ത് പേരെ വിളിച്ചു കൂട്ടി കാലിൽ വീണ് നോക്കാൻ പറ്റാത്ത വിധത്തിൽ നീ എന്നോട് പെരുമാറിയപ്പോ എനിക്കുണ്ടായ നാണക്കേട് തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടു ഈ വീട്ടിലൊരു നല്ല കാര്യം നടക്കാൻ പോവാണ് അമ്മ വരും എല്ലാം പറഞ്ഞത് മംഗളമായിട്ട് നടത്താൻ ശ്രമിക്കേണ്ട നീ ഞാൻ കഴിഞ്ഞതൊക്കെ അമ്മ മറന്നു മോളെ ഒരു ഭൂവിലകത്ത് ജനിച്ചു വളർന്ന് എനിക്ക് അവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും വിട്ടു ചിന്തിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ എതിർപ്പ് പറഞ്ഞത് മനസ്സിലാവും മക്കൊരു ദോഷവും വരരുതെന്നേ ഏതൊരു അമ്മയ്ക്കും മോഹമുള്ളൂ അതേ എനിക്കും തോന്നിയുള്ളൂ അതുകൊണ്ടാ ഉറിപ്പിന്നലെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിപ്പോന്നത് ഇപ്പോഴത്തെ പരിഷ്കാരങ്ങളൊന്നും എനിക്കറിയില്ല പക്ഷെ ശീലിച്ച രീതി അനുസരിച്ച് മൂന്നാം മാസം തൊട്ട് പേരാലിന്റെ മുട്ട് പാൽ പൊടിച്ചിട്ട് കഴിക്കണം പിന്നെ സാരസ്വതം നെയ്യ് സേവിക്കണം എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങോട്ട് ഇത് നോക്കി ഇത് തറവാട്ടിൽ തലമുറകളായി കൈമാറി വന്ന ആഭരണങ്ങളാണ് താവഴിയിൽ ആദ്യം പിറക്കുന്ന കുഞ്ഞിനെ അണീക്കൻ ഇങ്ങോട്ട് ഇനി ഇതിന്റെ അവകാശം പിറക്കാനിരിക്കുന്ന എന്റെ പേരക്കുട്ടിക്ക്